നമസ്കാരം. പല യൂറോപ്യൻ രാജ്യങ്ങളിലും മുടി കൊഴിച്ചിലിനുള്ള മരുന്ന് ഉപയോഗിച്ച വ്യക്തികളുടെ കുട്ടികൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കാരണം അച്ഛനമ്മമാർ ഒരുപക്ഷെ മുടി കൊഴിച്ചിലിനുള്ള മരുന്നാണ് ഉപയോഗിച്ചതെങ്കിലും കുട്ടികളുടെ ശരീരത്തിൽ അമിതമായ രോമവളർച്ച ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ഒരു പുതിയ ആരോഗ്യ മേഖലയിലെ പ്രതിഭാസം. minoxidil എന്ന മരുന്ന് ഉപയോഗിച്ചവർക്കാണ് അവരുടെ കുഞ്ഞുങ്ങൾക്ക് ശരീരം മുഴുവൻ ഇപ്പോൾ രോമനിബിഡമായി മാറിക്കൊണ്ടിരിക്കുന്നത്. werewolf syndrome എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. minoxidil തലയോട്ടിൽ പുരട്ടുമ്പോൾ അത് രക്തക്കുഴലുകൾ വികസിപ്പിക്കുകയും അതുവഴി രോമകൂപങ്ങളിലേക്കുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മെച്ചപ്പെടുത്തിയ രക്തയോട്ടം രോമകൂപങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങളും ഓക്സിജനും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ആരോഗ്യകരവും ശക്തവുമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്നാൽ ഇതിൻ്റെ പാർശ്വഫലങ്ങളാണ് ഇത് ഉപയോഗിച്ചവരെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. സ്പെയിനിലെ ആരോഗ്യ വിദഗ്ധരാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ഇത്തരത്തിൽ ഒരു ഡസനോളം പരാതികളാണ് യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. werewolf syndrome ബാധിച്ചവരുടെ ശരീരത്തിൽ വൻതോതിലാണ് രോമ വളർച്ച ഉണ്ടാകുന്നത്. ഈ പ്രശ്നമുള്ള ആളുകളുടെ മുഖത്തും ശരീരത്തിലും എല്ലാം 5 സെൻറ്റിമീറ്റർ വരെ നീളത്തിലാണ് രോമം വളരുന്നത്. ഹൈപ്പർ ട്രിക്കോസിസ് എന്നാണ് വൈദ്യശാസ്ത്രം ഈ ഒരു ആരോഗ്യ പ്രശ്നത്തെ വിളിക്കുന്നത്. ഇതിന് ഫലപ്രദമായ ചികിത്സയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ആരോഗ്യ പ്രശ്നമുള്ളവർ രോമം ഷേവ് ചെയ്യുകയോ വാക്സ് ചെയ്യുകയോ വെട്ടിക്കളയുകയോ ചെയ്യേണ്ടി വരും. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് സ്പെയിനിലെ വടക്കൻ പ്രവിശ്യയിലെ ഒരു കുട്ടിയിൽ ഈ ആരോഗ്യ പ്രശ്നം റിപ്പോർട്ട് ചെയ്തത്. പിന്നീടാണ് ഈ കുട്ടിയുടെ അച്ഛൻ നേരത്തെ മുടികൊഴിച്ചിൽ തടയാനായി minoxidil ഉപയോഗിച്ചിരുന്നതായി വെളിപ്പെടുത്തുന്നത്. ഇതേ മരുന്ന് തന്നെ ബ്രിട്ടനിൽ റീഗെയിൻ എന്ന പേരിൽ വിപണിയിൽ ലഭ്യമാണ്. മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ഇത് വാങ്ങാൻ ഡോക്ടറുടെ കുറിപ്പടിയും ആവശ്യമില്ല. യൂറോപ്പിൽ തന്നെ 10ഓളം കുട്ടികളിൽ ഇത്തരത്തിലുള്ള അമിത രോമ വളർച്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊച്ചുകുട്ടികളിൽ മുടികൊഴിച്ചിൽ മാറ്റുന്നതിനായി minoxidil ഉപയോഗിക്കുന്നത് അവരുടെ ഹൃദയത്തിനും വൃക്കകൾക്കും വരെ തകരാറുണ്ടാക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പലപ്പോഴും അച്ഛനമ്മമാർ ഈ മരുന്ന് മുടിയിൽ പുരട്ടിയിരിക്കുന്ന സന്ദർഭങ്ങളിൽ അവരുടെ തലയിൽ കുട്ടികൾ തൊടുകയും തുടർന്ന് ഈ കൈകൊണ്ട് എന്തെങ്കിലും കഴിക്കുകയോ മറ്റോ ചെയ്താൽ ഈ മരുന്ന് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്നു കയറാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ ഈ സാഹചര്യത്തിൽ ഇനി മുതൽ മിനോക്സിഡിലിൻ്റെ പാക്കറ്റിൽ ഈ മരുന്ന് കുഞ്ഞുങ്ങൾക്ക് ഹാനികരമെന്ന് രേഖപ്പെടുത്തേണ്ട അവസ്ഥയാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ ശാസ്ത്രലോകം പറയുന്നത്. നമ്മുടെ സൗന്ദര്യവർദ്ധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല മരുന്നുകളും നമ്മുടെ അടുത്ത തലമുറയെ പോലും ഗുരുതരമായി ബാധിക്കുന്നു എന്നാണ് ഈ ഒരു minoxidil ഉപയോഗിച്ച ആളുകളുടെ കുഞ്ഞുങ്ങൾക്കുണ്ടായ ദുരന്തം സൂചിപ്പിക്കുന്നത്. ജീവിതകാലം മുഴുവൻ ഇത്തരത്തിലുള്ള ഈ രോമവും പേറി ജീവിക്കാനായിരിക്കും ഇവർക്ക് വിധി. എന്നാൽ പലപ്പോഴും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഈ കമ്പനികൾ വെളിപ്പെടുത്താറില്ല. ഇതിനെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ എന്നുള്ള കാര്യം അവർ പറയാറുമില്ല. സ്പെയിനിൽ ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് ഇപ്പോൾ യൂറോപ്പിൽ വിവിധ സ്ഥലങ്ങളിൽ ഈ മരുന്ന് പുരട്ടിയ പലരുടെയും കുട്ടികൾക്ക് ശരീരത്തിൽ ഈ അമിതമായ രോമ വളർച്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇത് ഏതായാലും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ ഏറെ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ അനന്തര തലമുറയും തന്നെ ചിലപ്പോൾ ചില മരുന്നുകൾ ദോഷകരമായി ബാധിച്ചേക്കും.